Alencier എന്ന നടൻ അടുത്ത കാലത്ത് തൻ്റെ സുഹൃത്തുക്കളോട് നടത്തിയ ഒരു വെളിപ്പെടുത്തലാണ് തനിക്കും മറ്റ് ചില സിനിമാ പ്രവർത്തകർക്കുമൊക്കെ ഈ റൂം ബോയ്സിന് ഭയങ്കര ഭയമാണ് എന്ന്. അപ്പോൾ ആളുകൾ ചിന്തിക്കും, എന്തിനാണ് ഇവന്മാർ വലിയ സിനിമാക്കാർക്കൊക്കെ റൂം ബോയ്സിനെ ഭയപ്പെടുന്നത് എന്ന്. ഇതിൻ്റെ കാരണം ഇത്രയേ ഉള്ളൂ. ഒരു ഹോട്ടലിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ ജാട് കളിക്കുക, ഇച്ചിരി മദ്യപിക്കുന്ന ആളുകളാണെങ്കിൽ മദ്യപിക്കുക, ഓരോ ഫുഡ് കൊണ്ടുവരാൻ പറയുക, ഒന്ന് കൊണ്ടുവന്ന് കഴിയുമ്പോൾ അടുത്ത് ഇങ്ങനെ ഷൗട്ട് ചെയ്യുക, ഇവർ ഈ റൂം ബോയ്സിനെ ഇട്ട് വല്ലാണ്ട് കഷ്ടപ്പെടുത്തുക, ഇടയ്ക്കിടയ്ക്ക് തെറി വിളിക്കുക, ഇങ്ങനെയുള്ള ശീലങ്ങളൊക്കെ മിക്ക ആളുകൾക്കും മദ്യപിച്ച് കഴിയുമ്പോൾ പ്രത്യേകിച്ച് സിനിമാക്കാർക്ക് പതിവാണ്. അപ്പോൾ ഇത് കേട്ട് മടുക്കുന്ന റൂം ബോയ്സിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു അഭിമാനബോധമുണ്ട്. ഇവരെ തിരിച്ച് തെറി പറയാൻ പറ്റത്തില്ല, തല്ലാൻ പറ്റത്തില്ല, ജോലി പോവും. ആ പടി വരുമാനം കൊണ്ടൊക്കെ ആയിരിക്കും അവരവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവരോടുള്ള പ്രതികാരം തീർക്കാൻ വേണ്ടിയിട്ട് പലപ്പോഴും ഈ റൂം ബോയ്സ് ചെയ്യുന്ന ഒരു തറ വേലയുണ്ട്. അത് മറ്റൊന്നുമല്ല, വാഷിംഗ് ബേസൊക്കെ. അപ്പോൾ പലപ്പോഴും ഒരു പ്രതികാരത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ ടോയ്ലറ്റും വാഷിംഗ് ബേസൊക്കെ ക്ലീൻ ചെയ്യാൻ വരുന്ന റൂം ബോയ്സ് ഇല്ലെങ്കിൽ സ്റ്റാഫ് ചെയ്യുന്ന ഒരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമാ നടന്മാരുടെയൊക്കെ ബ്രഷുണ്ട്, നമ്മുടെ പല്ല് തേക്കുന്ന ബ്രഷ്. ഇത് കിട്ടിക്കഴിഞ്ഞാൽ യുവമാർ ഇതിട്ടിട്ട് നല്ലതുപോലെ വാഷിംഗ് ബേസൊക്കെ അങ്ങ് ക്ലീൻ ചെയ്യും. എന്നിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് അവിടെ തന്നെ താത്തി വെക്കും. വേണമെങ്കിൽ ചിലർ, ചുരുക്കം ചിലർ ഫോട്ടോ കൂടെ എടുക്കും, ആ റൂം നമ്പറും. ഇതൊന്നും ഈ പുറത്തിരിക്കുന്ന അല്ലെങ്കിൽ അകത്തിരിക്കുന്ന സിനിമാ നടന്മാർ അറിയില്ല. എന്നിട്ട് ഇവരുടെ കൂട്ടുകാരുടെ എന്ന് പറയും, എടാ നമുക്കിട്ട് പാട്ട് തോറിട്ട് ഇല്ലെങ്കിൽ ഇന്ന റൂമിൽ ഇന്ന നടനിട്ട് ഇന്ന പണി കൊടുത്തെന്ന്. ഇതിനെയാണ് പുള്ളി അല്ലെങ്കിൽ അലൻസി എന്ന് പറയുമ്പോൾ ഈ സിനിമാക്കാരുടെ കോപ്രായം പറഞ്ഞില്ല. റൂം ബോയ്സിനൊക്കെ ഭയപ്പെടണം. മിക്കവാറും സിനിമാക്കാർക്ക് പേടിയാ യുവമാർ പല്ല് തേക്കുന്ന ബ്രഷൊക്കെ ഇങ്ങനെ വാഷിംഗ് ബേസ് ക്ലീൻ ചെയ്തിട്ട് വെക്കും, അവരുടെ ഇടയിൽ തന്നെ പറയുന്നു. കാര്യം ഇത്രയേ ഉള്ളൂ. പണ്ട് ജഗതിയുടെ ഒരു സിനിമ നമ്മൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, എല്ലാ ദിവസവും ചാടിക്കടിക്കുന്ന ബോസിന് തുപ്പിയിട്ട് കൊടുക്കുക, കുടിച്ചതിൻ്റെ ബാക്കി ചായ കൊടുക്കുക, കൈയിട്ടിളക്കിയിട്ട് കൊടുക്കുക, ഇതൊക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. സമാനമായ രീതിയിൽ കഴിഞ്ഞ ദിവസം നമ്മൾ പത്രത്തിൽ കണ്ട ഒരു വീട്ടിൽ ഒരു വേലക്കാരി ഉണ്ടായിട്ട് എല്ലാവർക്കും പ്രശ്നമാണ്. ചെന്ന് ചെക്ക് ചെയ്യുമ്പോൾ വേലക്കാരി മൂത്രത്തിലാണ് ചപ്പാത്തി മാവ് കുഴക്കുന്നതെന്ന്. അപ്പോൾ ഈ ഒരു കയ്യിലിരിപ്പിൻ്റെ കൂടുതൽ കൊണ്ടാണ് പലപ്പോഴും സിനിമാക്കാർക്ക് ഈ ഹോട്ടലിലുള്ള ഇങ്ങനത്തെ സാധാരണ ആളുകളെ ഭയപ്പെടേണ്ടതായിട്ട് വരുന്നത്. ഇതുപോലെ തന്നെ ഈ താജിൽ ഉൾപ്പെടെയുള്ള ഹോട്ടലിൽ ജോലി ചെയ്തിട്ടുള്ള ചില സുഹൃത്തുക്കൾ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. മലയാളത്തിലെ നമ്മുടെ ജനപ്രിയ നായകൻ ഇടയ്ക്കൊക്കെ ഹോട്ടലിൽ ചെല്ലും. അപ്പോൾ ചെന്ന് കഴിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശീലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ബദാം ചേർത്തിട്ടുള്ള പാല് കുടിക്കും. പക്ഷേ ഇദ്ദേഹത്തിന് സ്കിന്ന് മാറ്റിയ അല്ലെങ്കിൽ ബദാമിൻ്റെ തൊലി കളഞ്ഞ ആ വെളുത്തിരിക്കുന്ന പൗഡർ കൊണ്ട് മാത്രം വേണം പാല് കൊടുക്കാൻ. അതോ ആ പാല് കുടിച്ചു കഴിഞ്ഞിട്ട് ഇങ്ങേർക്കൊരു ശീലമുണ്ട്, അതിൻ്റെ കീഴെ എവിടെയെങ്കിലും ഒരു തരിയെങ്കിലും ഉണ്ടോ എന്ന് നോക്കും, എന്നിട്ട് വേണം അവരെ തെറി വിളിക്കാൻ. അതുപോലെ നല്ലപോലെ മദ്യപിക്കുക, അടിച്ച് പാമ്പാട്ടി എടുക്കുക. പിന്നെ ഇദ്ദേഹത്തെക്കുറിച്ച് ആളുകൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിയുമ്പം ഇയാൾ ഷർട്ട് ഒരു ദിവസം ഇടുള്ളൂ. ആരുടെ കാര്യം പറയുന്നതെന്ന് അറിയാലോ അല്ലേ, നമ്മുടെ ജനപ്രിയ നായകൻ. അപ്പോൾ ജനപ്രിയ നായകന് ഷർട്ട് ഒരു ദിവസം മാത്രമേ ഇടുള്ളൂ. എന്നിട്ട് നല്ല വില കൂടിയ ഷർട്ടാണ് ഇദ്ദേഹം ഉപയോഗിക്കുന്നത്. അത് അവിടെ എവിടെയെങ്കിലും ഇട്ടിട്ട് ഷർട്ടും പാൻറ്റും ഒക്കെ ഇട്ടിട്ട് ചിലപ്പോൾ ഷൂ അവിടെ ഇട്ടേച്ച് പോകും. ഇത് ഹോട്ടലിലെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം അവർ പറയും നല്ല വില കൂടിയ സാധനം ഈ ഒരു തവണ ഇങ്ങനെ ഇട്ട സാധനമാണ് ഇട്ടേച്ച് പോകണത്, അത് ആൾ കളിക്കാൻ ഇട്ടേച്ച് പോകണതാ. പക്ഷേ അതൊക്കെ അവർ എടുത്തോണ്ട് പോകാറുണ്ട്. ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. പക്ഷേ ബദാം പൗഡറിൻ്റെ കീഴെ ഒരു തുള്ളിയെങ്കിലും തോല് പൊളിക്കാത്ത ഒരു ബദാമെങ്കിലും ഉണ്ടെങ്കിൽ പണി കിട്ടും. അത് നോക്കി പേടിച്ചിട്ടാണ് അവർക്ക് ഫുഡ് കൊടുക്കുന്നതെന്ന്. അപ്പം ഇങ്ങനത്തെ അവസ്ഥയിലൊക്കെ പോകുന്നതുകൊണ്ടാണ് പലപ്പോഴും ഈ ഹോട്ടലിലുള്ള ആളുകൾ ഇങ്ങനത്തെ പണിയൊക്കെ കൊടുക്കുന്നത്. ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അലൻസിയർ നടത്തിയ സ്ത്രീ പീഡന കേസിൽ നടിമാരെ കയറി പിടിച്ച കേസ് കൂടെ ഇദ്ദേഹത്തിനെ ഇൻ്റർവ്യൂ ചെയ്ത ഒരു വ്യക്തി ഒരിക്കലും ചോദിച്ചു. അന്നേരം പറയണേ അതൊക്കെ വെറുതെ കെട്ടുകഥയാണ്, ഇത്രയും കാലം കഴിഞ്ഞിട്ട് വേണം. ഇപ്പം അലൻസിയറിൻ്റെ കേസിലൊക്കെ പെണ്ണുങ്ങൾ വെറുതെ ഇരിക്കണോ, പീഡനമാണെങ്കിൽ അന്നേരം മനസ്സിലായണ്ടേ, നമ്മളൊക്കെ എല്ലാവരും വീട്ടിലിരിക്കുന്ന ഭാര്യയോടൊത്ത് മാത്രമാണോ ജീവിതകാലം മുഴുവൻ സെക്സിൽ ഏർപ്പെടുന്നത്? അല്ലാണ്ടും ബന്ധങ്ങളൊക്കെ ഉണ്ടാവും, സ്വാഭാവികമാണ്. അന്ന് പറഞ്ഞ് ന്യായീകരിച്ചിട്ട് പറയുന്ന വ്യക്തി പറയുന്നത് വീട്ടിലുള്ളവർക്ക് ഇങ്ങനത്തെ വാർത്തകൾ കേൾക്കുമ്പോൾ വിഷമം വരും, സ്വാഭാവികമല്ലേ. എന്നെക്കുറിച്ചൊരു വാർത്ത പറഞ്ഞാലോ അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് അങ്ങനെ ഒരു വാർത്ത പ്രചരിച്ചാൽ മോശം, നിങ്ങൾക്ക് സങ്കടം വരത്തില്ലേ? അതുപോലെ തന്നെയാണ് എൻ്റെ വീട്ടിലും. അതായത് വീട്ടിലിരുന്നിട്ട് ഈ അഭിമുഖം എടുക്കുമ്പം ഇങ്ങനെ പീഡിപ്പിച്ചത് ശരിയാണോ, ഇങ്ങനത്തെ കാര്യങ്ങൾ അറിയുമ്പോൾ വീട്ടുകാരുടെ റിയാക്ഷനൊക്കെ അവർക്ക് വിഷമം ഉണ്ടാവും. അല്ലാണ്ട് എല്ലാവരും സ്വന്തം ഭാര്യയുടെ ഒപ്പം മാത്രമാണ് ജീവിതകാലം മുഴുവൻ കിടക്കുന്നത് എന്നുള്ള ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അന്നേരം പെമ്പർന്നത്തി ചട്ടിക്കെടുത്ത് തലക്കടിക്കും. ആ പേടിയുള്ളതുകൊണ്ടാണ് ആശാൻ അന്ന് വളരെ മാന്യമായിട്ട് ഇൻ്റർവ്യൂ നടത്തിയ ആളോട് അങ്ങനെ പ്രതികരിച്ചു വിട്ടത്. പക്ഷേ പുള്ളിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ സിദ്ദിഖ് ഉൾപ്പെടെയുള്ള ആളുകളെക്കുറിച്ച് അല്ലെങ്കിൽ സിനിമാ മേഖലയിലുള്ള മറ്റാളുകൾ സ്ത്രീ വിഷയം നടത്തിയതും പീഡിപ്പിച്ചതൊക്കെ ചോദിക്കുമ്പോൾ ഒരു തവണ നടക്കുമ്പോഴല്ലേ പീഡനമെന്ന് അറിയാൻ പാടില്ലേ, 13 തവണ കിടന്നു കൊടുത്തിട്ടാണോ അല്ലെങ്കിൽ 5-8 തവണ കിടന്നതിന് ശേഷമാണോ പീഡനമെന്ന് അറിയുന്നത്, പിന്നെ ഇത്ര കാലം വെച്ചുകൊണ്ടിരുന്ന എന്നാണ് അന്നേരം കൊടുക്കണ്ടേ. അപ്പോൾ ഇങ്ങനത്തെ ഈ സ്ത്രീ പീഡന ആരോപണത്തിൻ്റെയൊക്കെ പുറത്ത് mohanlal ഉൾപ്പെടെയുള്ളത് രാജിവെച്ച് ഭയങ്കര മോശമായി. കാരണം ഞാൻ വോട്ടിട്ട് വിജയിപ്പിച്ചതാണ്, അപ്പോൾ അവർ രാജിവെക്കുന്നതിന് മുന്നേ എന്നോട് ചോദിക്കണമായിരുന്നു. അലൻസിയറിൻ്റെ ഏറ്റവും വലിയ ഒരു വിഷമത, അവർ രാജിവെക്കാൻ പാടില്ലായിരുന്നു, രാജിവെക്കുന്നതിന് മുന്നേ വോട്ട് ചെയ്ത അലൻസിയറിനോട് യോജിച്ചില്ലെന്നാ, അത് mohanlal ചെയ്ത വലിയ തെറ്റാ. അതുപോലെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ mammootty ഇയാളെ ഭയങ്കരമായിട്ട് കെയർ ചെയ്യാറുണ്ട്, mohanlal അങ്ങനെ കെയർ ചെയ്യാറില്ലെന്ന് പറഞ്ഞാൽ mammootty എല്ലാവരോടും ഇടപെടും, എവിടെ നിർത്തണമെന്നറിയാം. mohanlal ഇനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് കംഫർട്ട് കിട്ടുന്ന ആളുകളോട് അല്ലെങ്കിൽ ആ ഒരു അത്തരത്തിലുള്ള ആളുകളോട് മാത്രമേ mohanlal ബന്ധം വെക്കുള്ളൂ. അതുപോലെ ആൾക്കൂട്ടത്തിനോട് വലിയ താല്പര്യമില്ലാത്ത വ്യക്തിയാണ് mohanlal. അത് അദ്ദേഹത്തെ അടുത്തറിയാവുന്ന എല്ലാ ആളുകൾക്കറിയാം. അപ്പം നമ്മുടെ സിനിമയിൽ അഭിനയിച്ച ടി മാധവന്, അദ്ദേഹം മരിക്കാൻ നേരത്ത് mohanlal ഇനെ കാണുന്ന പറഞ്ഞു, അദ്ദേഹം പോയി കണ്ടില്ലെന്ന് വലിയ വിമർശനം ഉണ്ടായി. സംഭവം എന്നാ, സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഇപ്പോൾ ബാബു നമ്പൂതിരിയൊക്കെ പറഞ്ഞിട്ടുണ്ട്, സിനിമയിൽ അഭിനയിക്കുന്ന കാലത്ത് mohanlal ഇൻ്റെ ഒപ്പം ഇടപെടുമ്പോൾ തമാശ പറയുകയും വർത്താനം പറയുകയും സ്നേഹിക്കുകയൊക്കെ ചെയ്യും, അത് സ്വാഭാവികം. അതിനപ്പുറത്തോട്ട് mohanlal എന്ന വ്യക്തിക്ക് അവരോട് അതിന് മാത്രം ഹൃദയത്തിൽ തടയുന്ന ബന്ധമുണ്ടെങ്കിൽ മാത്രമേ ആ ബന്ധം അദ്ദേഹം കൊണ്ടുപോവുള്ളൂ, മുന്നോട്ട് കൊണ്ടുപോവുള്ളൂ. എപ്പോഴും ഒരു സേഫ് സോണിൽ മാത്രം ആളുകളുമായിട്ട് ഇടപെടുന്ന വ്യക്തി. അത് mohanlal ഇൻ്റെ ഒരു കുഴപ്പമൊന്നുമല്ല, ആ വ്യക്തി അങ്ങനെയാണ്. അല്ലാണ്ട് വോട്ടിട്ടത് കൊണ്ട് ഇനി മുതൽ അങ്ങനെയാണെങ്കിൽ ഇനി മുതൽ കേരളത്തിലെ മന്ത്രിമാരൊക്കെ രാജിവെക്കുമ്പോൾ അലൻസിയറിനോട് ചോദിച്ചിട്ട് വേണം. കാരണം തമ്പ്രാൻ വോട്ടിട്ടത് കൊണ്ട് അങ്ങയുടെ അനുവാദമില്ലാതെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു മന്ത്രിക്ക് ഇനി മുതൽ രാജിവെക്കാൻ അവകാശമില്ല. സമാനമായ അവസ്ഥയിലാണ് mohanlal എന്നാണ് നമ്മുടെ അലൻസിയറിൻ്റെ ഒരു വലിയ കണ്ടുപിടുത്തം. അപ്പോൾ ഇത്രയും അഹങ്കാരിയായ നടനെയൊക്കെ ആളുകൾ സ്വാഭാവികമായിട്ട് ഹോട്ടൽ ജീവനക്കാരെ ഹോട്ടലിൽ ചെന്ന് ഷൈൻ ചെയ്യുമ്പോൾ ഇവൻ്റെയൊക്കെ ടൂത്ത് പേസ്റ്റ്, ബ്രഷ് ഇതൊക്കെ കക്കൂസിലല്ല വേണമെങ്കിൽ ഫ്ലഷ് ടാങ്കി വരെ മുക്കിയിട്ട് കൊടുക്കും. ഫ്ലഷിലല്ല, നമുക്കറിയാമല്ലോ എവിടെയാണെന്നുള്ളത്, അവിടെയൊക്കെ മുക്കിയിട്ട് വേണമെങ്കിൽ അവരെടുത്ത് വെക്കും. ചായക്കകത്ത് തുപ്പിയിട്ട് കൊടുക്കും. ഇതൊക്കെ സ്വാഭാവികമാണ്, കാരണം കയ്യിലിരിപ്പിൻ്റെ. കാരണം ഇതുപോലെ തെറി വെക്കുമ്പോൾ അവരവരുടെ കൂട്ടുകാരുടെ മുന്നിൽ പറയും, എടാ അയാളെ കൊണ്ട് മടുത്തിട്ട് ഞാൻ ഇന്നപോലെ ചെയ്യുന്നു, അവർക്കൊരു സന്തോഷം വേണ്ടേ. ഏതോ ഒരു സിനിമയ്ക്കകത്ത് ബോസിനെ കയറി തെറി വിളിക്കുക, ടോയ്ലറ്റ് കയറി നിന്നിട്ട് കലാഭവൻ ഷാജോൺ വയറ് നിറച്ച് തെറി വിളിക്കുന്ന ഒരു സീൻ നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ സൈക്കോളജി ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അലൻസിയറിനെ പോലെയുള്ളവരെ ഹോട്ടലിൽ കയറുമ്പോൾ റൂം ബോയ്സിനെ ഭയപ്പെടണം, തീർച്ചയായിട്ടും ഭയപ്പെടണം. ഇല്ലെങ്കിൽ ഇതിൽ കൂടുതൽ കിട്ടും, തുപ്പിയിട്ട് തരും, ഓർത്തോ. ജലദോഷം ഉണ്ടാ കഫം കൂടെ തുപ്പിട്ട് തരും. കാരണം അവർക്ക് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടല്ല. പക്ഷെ അലൻസിയർ ഇതിന് പറയുന്ന ഒരു ന്യായീകരണം സിനിമാക്കാരോട് എല്ലാവർക്കും അസൂയയാണ്, ദേഷ്യമാണെന്നാ. അസൂയ ആർക്കും ഇല്ല, ദേഷ്യവുമില്ല. സ്വന്തം കയ്യിലിരിപ്പ് കൊണ്ടാണ് ആളുകൾക്ക് ഇത്തരക്കാരോട് ദേഷ്യവും അസൂയയും വെറുപ്പും ഒക്കെ വരുന്നത്. മദ്യപിച്ച് മതോന്മത്തനായിട്ട് കയ്യിൽ കുറച്ച് പൈസ ഉണ്ടെന്ന് വിചാരിച്ച് വീട്ടിലിരിക്കുന്ന അമ്മേനെയും അപ്പേനെയും തെറി വിളിക്കുക, ഇവരെ പട്ടീനെ പോലെ ആട്ടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ റൂം ബോയ്സ് എന്നല്ല ആരും സമാനമായ രീതിയിൽ പ്രതികരിക്കും, സ്വാഭാവികം.